മലപ്പുറം പ്രസംഗത്തിൽ തിരുത്തലുമായി S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. മലപ്പുറം രാജ്യമാണെന്ന് പറയാൻ കഴിയില്ല. മലപ്പുറം ആരുടെയും സാമ്രാജ്യമല്ല. താൻ മലപ്പുറത്ത് പറഞ്ഞത് സാമൂഹ്യനീതി എന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രം വിവാദമാക്കുകയാണെന്നും തന്റെ പരാമർശങ്ങൾ മുസ്ലിങ്ങൾക്ക് എതിരല്ലെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കി. സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയാണ് സൂചിപ്പിച്ചത്. സാമൂഹിക നീതിയുടെ യാഥാർത്ഥ്യം തുറന്നു പറയുമ്പോൾ തന്നെ മുസ്ലിം തീവ്രവാദികളാക്കുന്നു. ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ ഏറ്റവും ശക്തമായി പ്രതികരിച്ചത് S N D P യോഗമാണ്. എന്നു മുതലാണ് തന്നെ മുസ്ലിം വിരോധിയായി മുദ്രകുത്തിയത്. അഭിപ്രായങ്ങൾ പറയുമ്പോൾ തന്നെ ആണിയടിക്കുകയും കോലം കത്തിക്കുകയും ചെയ്യുകയാണ്. എന്റെ പരാമർശം ശരിയാണെന്ന് പറഞ്ഞ ചില മലപ്പുറത്തെ മുസ്ലിങ്ങളുണ്ട്. നീതി നിഷേധിക്കപ്പെട്ടപ്പോഴാണ് ജാതി ചിന്തകൾ ഉണ്ടാകുന്നത്. ഏത് ജില്ലയിലാണെങ്കിലും എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലപ്പുറത്തെ തന്റെ പ്രസംഗം അടർത്തിയെടുത്ത് താൻ മുസ്ലിം വർഗീയവാദിയാണെന്ന് സമർത്ഥിക്കുവാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നുവെന്നും എരിവും പുളിയും ചേർത്ത് പ്രസംഗം വളച്ചൊടിക്കുകയാണ് ചെയ്തത്. തന്റെ പ്രസംഗത്തിന്റെ സത്യാവസ്ഥ ജനങ്ങൾ മനസ്സിലാക്കണം. താൻ പോയ പ്രദേശത്ത് ഈഴവ വിഭാഗത്തിന് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പോലുമില്ല. അങ്ങനെയിരിക്കെ താൻ പ്രതിനിധീകരിക്കുന്ന സമുദായത്തിന്റെ ദുഃഖമാണ് പറഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.